സജ്ജനങ്ങളെ, ഒരു മനുഷ്യൻ ജനിക്കുന്ന സമയത്ത് തന്നെ അവനൊരു ജന്മനക്ഷത്രവും ജന്മനക്ഷത്രത്തിൽ അവന് ഒരു വൃക്ഷമുണ്ട്. ആ ജന്മനക്ഷത്രത്തിൽ ജനിച്ച ആൾക്കാർ ജന്മവൃക്ഷത്തെ പ്രദക്ഷിണം ചെയ്ത് തൊഴുതിയിടിൽ അവൻ്റെ കർമ്മപാപങ്ങളെല്ലാം അകന്നിടുമെന്നാണ്. അപ്പം ആ ജന്മനക്ഷത്രത്തിൻ്റെ വൃക്ഷങ്ങളാണ് അശ്വതി എന്ന് പറയുന്ന നക്ഷത്രത്തിന് കാഞ്ഞിരവും ഭരണിക്ക് നെല്ലി, കാർത്തിക അത്തി, രോഹിണി എന്ന് പറഞ്ഞ ഞാവൽ, മകയിരം കരിങ്ങാലി, തിരുവാതിര കരിമരം, പുണർതം മുള, പൂയം അരയാല്, ആയില്യം നാഗമരം, മകം പേരാല്, പൂരം ചമത, ഉത്രം ഇത്തി, അത്തം അമ്പഴം, ചിത്തിര കൂവളം. അതുപോലെ തന്നെ ചോതിക്ക് നീർമരുത്, വിശാഖം വയങ്കര, അനിഴത്തിന് ഇലഞ്ഞി, തൃക്കേട്ടക്ക് വെട്ടി, മൂലം പൈൻ, പൂരാടം വഞ്ചിമരം, ഉത്രാടം പ്ലാവ്, തിരുവോണത്തിന് എരിക്ക്, അവിട്ടം വന്നി, ചതയത്തിന് കടമ്പ്, പൂരുരുട്ടാതിക്ക് മാവ്, ഉത്രട്ടാതിക്ക് കരിമ്പന, രേവതിക്ക് ഇലിപ്പ എന്നീ ഈ നക്ഷത്രങ്ങളിൽ ജനിച്ച ആൾക്കാർ ഈ വൃക്ഷങ്ങളൊക്കെ അവരവരുടെ ഭവനത്തിൽ കൊണ്ടുവന്ന് വെച്ച് അതിനെ പരിപാലിക്കുക. നിങ്ങൾക്ക് സാമ്പത്തിക അഭിവൃദ്ധിയും സാഹോദര്യവും സ്നേഹവും സമ്പൽ സമൃദ്ധിയൊക്കെ ജീവിതത്തിൽ വന്നു ചേരും. നമ്മൾ പോലും അറിയാതെ എല്ലാ കാര്യങ്ങളും നമുക്ക് വന്നു ചേരും. നമ്മുടെ കഷ്ടതകളും ദുരിതങ്ങളൊക്കെ മാറി ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും എത്തും. പുതിയ നമ്മളുടെ വീഡിയോസുമായിട്ട് വീണ്ടും നീലവൈഡൂര്യത്തിൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി നമ്മുടെ പുതിയ വീഡിയോ വരുന്നുണ്ട്. നിങ്ങളെല്ലാവരും കാത്തിരിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാവർക്കും മനോഹരമായ ഒരു ദിവസം നേരുന്നു. അതോടൊപ്പം സമ്പൽ സമൃദ്ധിയും ആരോഗ്യവും ഐശ്വര്യവും ഉണ്ടാകട്ടെ.